അന്ന് ഞങ്ങൾ അന്വേഷിച്ചിട്ടുള്ളത് അവിടെ ഇദ്ദേഹത്തിൻ്റെ കാര്യം മാത്രമാണ്, അദ്ദേഹം ഗോപിയേട്ടൻ്റെ കാര്യത്തെ സംബന്ധിച്ചാണ്. അതല്ലാതെ മറ്റു കാര്യങ്ങൾ അപ്പം നമ്മളുടെ മുമ്പിലില്ല, അതൊരു ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നുമില്ല. ഇന്നലെയും മിനിയാന്നും അതിൻ്റെ തലേദിവസമായിട്ടുണ്ടായ കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇത് രണ്ടും രണ്ട് ഇഷ്യൂ ആണ്. ഏതായാലും പാർട്ടിക്കകത്തുണ്ടാകുന്ന ഇതുപോലെ അഭിലഷണീയമായ കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കത്തക്കുള്ള സ്റ്റെപ്സ് ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അല്ല, പത്മജ സാറിനെ വന്ന് കണ്ടിട്ടും അതിലൊരു പരിഹാരം ആവാത്തതും തുടർന്നുള്ള ഒരു വിഷയം കൂടി ഉണ്ടല്ലോ, അതാണ്
എന്നെ വന്ന് കണ്ടത് ഒരു ഈ ഈ പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയല്ല, പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞല്ലോ.
പക്ഷെ നടപ്പായില്ലല്ലോ സാർ, നടപ്പാത്തോണ്ടല്ലേ
ആ റിപ്പോർട്ടായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്തല്ലോ. അതിലെ ഭാഗികമായ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതാ നടക്കാത്തത് എന്നുള്ളത് അവരും അങ്ങനെ അങ്ങോട്ട് തരംതിരിച്ച് പറഞ്ഞിട്ടുമില്ല. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൂടി പരിഹാരം ഉണ്ടാകേണ്ടതാണ് എന്നുള്ള അവരുടെ ആഗ്രഹമാണ് എന്നോട് വീണ്ടും പറഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു.
കുടുംബമായിട്ട് കരാറുള്ളതിനെ കുറിച്ച് അറിയാമോ? കരാറിലെ വിവരങ്ങളൊക്കെ കുടുംബമായിട്ട് കരാറുള്ളതിനെ കുറിച്ച് അറിയാമോ?
ഞാനതുപോലെ ഈ സ്റ്റേ ഈ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഈ കുടുംബം
അവിടെ അവിടെ ഉണ്ടായ സംഭവത്തിന് പരിഹാരം ഉണ്ടാകുക എന്നുള്ളതാണ് എൻ്റെ പരിശ്രമം. ആ പരിഹാരത്തിന് പകരം ഫർദറായിട്ട് നാല് സംഭവങ്ങൾ കൂടി ഉണ്ടായതായി ഞാൻ പറഞ്ഞ് വീണ്ടും രംഗം കലക്കാൻ ഞാനില്ല.
അതല്ല സർ, അതല്ല സാർ, ഈ കുടുംബം പറയുന്നത് ഒരു കരാറുണ്ടായിരുന്നു, അത് congress നേതൃത്വം പാലിച്ചില്ല എന്നുള്ളതാണ്. സാറുമായുള്ള ഒരു സംഭാഷണ രേഖ പുറത്തുവിട്ടിട്ടുണ്ട്, ശബ്ദശകലം പുറത്തുവിട്ടിട്ടുണ്ട്. അതിലും ഈ കരാറിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കരാറുള്ളതായി അറിയാമോ?
അതല്ല, അതിനെക്കുറിച്ച് ഇപ്പം നമുക്ക് സംസാരിക്കണ്ട. അങ്ങനെ ഒരു സന്ദർഭം വരികയാണെങ്കിൽ അപ്പോൾ പറയാം. ഇപ്പോൾ ഉള്ളത് നമ്മളുടെ മുമ്പിൽ ഞാൻ കൊടുത്ത ഈ കമ്മിറ്റി റിപ്പോർട്ടാണ്. ആ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഫർദർ നടപടികളാണ്. ആ ഫർദർ നടപടിയിൽ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്.
wayanad ടിലെ പാർട്ടി
താങ്കൾ നൽകിയ റിപ്പോർട്ടിൽ ഈ വിജയന്റെ സാമ്പത്തിക ബാധ്യതകളെ കുറിച്ചും അത് പരിഹരിക്കാൻ നേതൃത്വം ഇടപെടേണ്ടതിനെ കുറിച്ചുമുള്ള നിർദ്ദേശങ്ങളുണ്ടായിരുന്നു.
അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തന്നെ ഈ റിപ്പോർട്ട് കൊടുത്തതിന് ശേഷം രഹസ്യ റിപ്പോർട്ടെന്ന് അതിൻ്റെ മേളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഞാൻ തന്നെ അതിനകത്തെ മാറ്റം ചോർത്തി കൊടുക്കുന്നത് ശരിയാണോ? അതെന്തൊരു ചോദ്യമാണ്.
ഈ wayanad ടിലെ പാർട്ടി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടാണോ നടക്കുന്നത്?
ആയിക്കോട്ടെ.
സാർ, ഒരു ഒരു കാര്യം, നാളെ നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്.
ആ
ഈ രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ പങ്കെടുക്കുമോ? പാർട്ടി ഇക്കാര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടിയുടെ തന്നെ ഏഹ്, രീതിയിൽ തന്നെ അദ്ദേഹത്തെ ഇരുത്തുമോ? പ്രത്യേക ബ്ലോക്ക് അനുവദിക്കുമോ? എങ്ങനെയാണ് നാളത്തെ ഒരു ക്രമീകരണം?
അതെ, ഞാൻ ചോദിക്കാം, അതൊക്കെ ഈ അക്കഡമിക് ചർച്ച മാത്രമാണ്.
താങ്കളെ കണ്ടത് സംബന്ധിച്ച അനുമതിയാണ്.
പാർലമെന്ററി പാർട്ടി അംഗം എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നൊരു നടപടിയെടുത്തിട്ടുണ്ട്. പാർട്ടി നടപടിയെടുത്തതിന് ശേഷം അവിടെ പാർലമെന്ററി പാർട്ടി ലീഡർ സ്പീക്കർക്കൊരു കത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടും കഴിഞ്ഞതിന് ശേഷം പിന്നെ മറ്റ മൂന്നാമത്തെ ഒരു ചോദ്യം ഉദി ഉദിക്കുന്നതേയില്ല. അത് ആ രൂപത്തിൽ നിൽക്കുകയാണ്. കാരണം പാർട്ടി അംഗം എന്നുള്ള നിലയിൽ പാർട്ടി നടപടിയെടുത്തിട്ടുണ്ട്.
നടപടിയെടുത്ത വിവരം പാർലമെൻ്ററി പാർട്ടി ലീഡർ ഇവിടെ സ്പീക്കറെ അറിയിച്ചിട്ടുണ്ട്. പിന്നീട് അതിനെക്കുറിച്ചുള്ള ചർച്ചയില്ല. അതൊരു പാർട്ടിക്കകത്തെ സിസ്റ്റത്തിൻ്റെ അതിൻ്റെ ഭരണഘടനാപരമായ പ്രൊവിഷൻ്റെ ഭാഗമല്ലേ. ബാക്കിയുള്ളതെല്ലാം ആഗ്രഹ പ്രകടനങ്ങളാണ്.
എത്ര കാലത്തേക്കാണ് ഈ നടപടി എടുത്തിട്ടുള്ളത്? ആ കാര്യത്തിൽ രാഹുലിനോട് പാർട്ടി പാർട്ടി വിശദീകരണം ചോദിച്ചിട്ടുണ്ടോ ഈ കാര്യത്തിൽ?
അതാ ഞാൻ പറഞ്ഞത്. അത് അതിനൊന്നും ഒരു ലിമിറ്റൊന്നും വെച്ചിട്ടില്ല. ഒത്തിരി ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ. അതൊക്കെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആ സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട് നമ്മളിപ്പം അപക്വമായിട്ടൊരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. പാർലമെൻ്ററി പാർട്ടി യോഗ്യതയില്ല ഇല്ല എന്ന് നടപടിയെടുത്തു എന്നുള്ള വിവരം പാർലമെൻ്ററി പാർട്ടി ലീഡറാണ് അറിയിക്കേണ്ടത്. അദ്ദേഹം അറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ സ്പീക്കർ സ്വാഭാവികമായിട്ട് അതനുസരിച്ചുള്ള നടപടിക്രമത്തിലോട്ടാണ് പോകേണ്ടത്. അപ്പം പിന്നെ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ചർച്ചാ വിഷയമല്ല. congress ബ്ലോക്കിലുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. congress ബ്ലോക്കിനെ സംബന്ധിക്കുന്ന വിവരം പാർലമെൻ്ററി പാർട്ടി ലീഡർ സ്പീക്കറെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് അതൊക്കെ നിങ്ങൾക്കും അനുമാനിക്കാനുള്ളതേ ഉള്ളൂ.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ സൈബർ ആക്രമണം നടക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവിനെതിരെയെല്ലാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെല്ലാം വലിയ സൈബർ ആക്രമണം നടക്കുന്നുണ്ട് congress പ്രവർത്തകർ തന്നെ.
ഞാൻ സൈബർ ആക്രമണം ഇവിടെ ഒളിപ്പോര് നടത്തുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അവനവന് യുദ്ധം ജയിക്കാൻ പറ്റാതെ വരുമ്പോൾ ഒളിപ്പോര് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു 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 കണ്ടകശനിയുടെ പേര് പറഞ്ഞ് സൈബർ ആക്രമണം എന്നുള്ള പേരിൽ അപമാനിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി നടക്കുകയാണ്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒത്തിരി പേരുടെ നിക് നെയിംസൊക്കെ പുറത്ത് വരുന്നുണ്ടല്ലോ. എന്താ ഷാജിയോ, ഒരു ഒരു കുറേ പേരുണ്ട്. അങ്ങനെ അവരുടെ അവരൊന്നും ഈ ഷാജിയൊന്നും ഇതറിഞ്ഞിട്ടില്ലല്ലോ. അയാളുടെ പേരിട്ടുകൊണ്ട് ഓരോരുത്തർ ഫൈറ്റ് നടത്തുകയാണ്. സ്വന്തം ലക്ഷ്യത്തിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്. എനിക്ക് ഈ സൈബർ ആക്രമണത്തെക്കുറിച്ച് വളരെ ശക്തമായ അഭിപ്രായമുള്ള ആളാണ്. കാരണം സ്വന്തം വ്യക്തിത്വം പുറ തുറന്നു കാണിക്കാൻ കഴിയാത്തവർ, സ്വന്തം വ്യക്തിത്വം സ്ഥാപിച്ചെടുത്ത് മുന്നോട്ട് പോകുന്നതിന് കാര്യമായ കഴിവില്ലാത്ത ആളുകൾ രാഷ്ട്രീയമായി ശത്രുത പക പ്രതികാരം തീർക്കുന്നതിന് വേണ്ടി ഇതിനെയൊക്കെ ഒരു ആയുധമാക്കുകയാണ്. അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഭാവിക്ക് ഗുണകരമേ അല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യൻ നാഷണൽ congress മാത്രം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനകത്ത് കുറച്ച് കൂടുതൽ വരുന്നുണ്ട്, മറ്റ് കക്ഷികളിലും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ആധുനിക പ്രവണതയായിട്ടത് വരികയാണ്. ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കുറേ പുകഴ്ത്തി പറയുക, അവരെ അവർക്ക് നല്ല കിരീടം വെപ്പിച്ച് അവരെ അങ്ങ് തള്ളിക്കൊണ്ട് നടക്കുക, ബാക്കി കുറേ ആളുകളെ അപമാനിച്ച് അവഹേളിക്കുക, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യത്വഹീനമായ നടപടിയാണ്. അതൊന്നും യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഞാൻ കാണുന്നതേയില്ല. അതുകൊണ്ടൊന്നും കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ആർക്കും കാര്യമായി പിടിച്ചു നിൽക്കാൻ പറ്റും എന്നെനിക്കൊരു തോന്നലുമില്ല.
സർ, ഈ രാഹുൽ വിഷയം അച്ചടക്ക സമിതി ചെയർമാൻ എന്ന നിലയ്ക്ക് താങ്കളുടെ മുമ്പിൽ വന്നു.
അതെല്ലാം ഞാൻ പറഞ്ഞല്ലോ, ആ സ്റ്റേജൊക്കെ പോയല്ലോ.
സാറ് വിശ
ആ സ്റ്റേജ് പോയി അതിനകത്ത് രണ്ട് സ്റ്റെപ്പ് മുന്നോട്ട് പോയി. അതിൻ്റെ ഫൈനൽ സ്റ്റേജാണ് ഇപ്പോൾ എന്നോട് ചോദിച്ചത്. ആ ഫൈനൽ സ്റ്റേജിലുള്ള എൻ്റെ അഭിപ്രായം പറയുകയും ചെയ്തു.
സാറ് വിശദീകരണം ചോദിച്ചിട്ടുണ്ടോ ഈ കാര്യത്തിൽ? എത്ര സമിതി ചെയർമാൻ എന്ന നിലയിൽ.
ഇല്ല, ഇത് അച്ചടക്കമല്ലല്ലോ, ഇത് തനി അച്ചടക്കത്തിൻ്റെ മാത്രം ഒരു പ്രശ്നമല്ലല്ലോ. അതുകൊണ്ട് അതിൻ്റേതായ രൂപത്തിൽ അതിന് പരിഹാരം ഉണ്ടാകട്ടെ എന്നുള്ള ശാന്തമായ നിലപാടാണ് എനിക്കുള്ളത്.